എന്റെ ജോലി ഇല്ലാതാക്കിയതിന്, എന്നെ സ്റ്റോക്ക് ചെയ്തതിന്, എന്നെ ഹറാസ് ചെയ്തതിന്, for using neuro weapons on me, this is my answer to every dog out there.
ഇവിടെ I S R ഉദ്യോഗസ്ഥരുണ്ട്, സയന്റിസ്റ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച ആൾക്കാരുണ്ട്.
അതെ, ആര് ആര് ധൈര്യം കാണിക്കും?
അവരെ പോലും ട്രേസ് ചെയ്യാത്ത ഒരു ബുദ്ധിയില്ലാത്ത
ആര് ധൈര്യം കാണിക്കും? ഡിവൈസ് നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനെ പിടിച്ചിങ്ങനെ നടക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഇതെന്താ ചെയ്യുന്നത്? അപ്പൊ ഞാൻ അവരെ ഫേസ് ചെയ്ത് ഞാൻ നേരിട്ട് അവരുടെ അടുത്ത് പോവാണ് ചോദിക്കാനായിട്ട്.
ഏ ഏ റീന ശരിക്കും പറയും, എന്തോ റീന ഈ പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അവർ ഓടുകയാണ് ചെയ്യുന്നത്.
ഇന്ന് റീനയുടെ ചലനങ്ങളൊക്കെ ലോകത്തുള്ള ആൾക്കാർ അറിയുന്നെന്ന്.
എല്ലാവർക്കും വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, നൂറ് ശതമാനം.
ഏ എന്തോ റീനയ്ക്ക് ഒരു ചമ്മലില്ല ഇങ്ങനെ പറയാൻ വേണ്ടി, ഇങ്ങനെയൊക്കെ പറ്റുമോ?
ഏ ഇല്ലേ, എന്തിനു ചമ്മ ഒരു ചമ്മലിന്റെ ആവശ്യമില്ല. സത്യം വിളിച്ച് പറയുമ്പോൾ ചമ്മലിന്റെ കാര്യമില്ലല്ലോ, പേടിക്കേണ്ട കാര്യം എനിക്കില്ല. അത് സത്യമാണെന്ന് നല്ല ബോധ്യമുള്ളതുകൊണ്ട്.
ഈ റീന ഇപ്പൊ എന്നോട് സംസാരിക്കുന്ന പോലെ ആൾക്കാർ കണ്ടോണ്ടിരിക്കുവാണോ?
നൂറ് ശതമാനം.
പക്ഷെ അതൊരു ഭയങ്കര സംഭവമാണ്. റീന ചുമ്മാ വിഡ്ഢിത്തം പറയരുത്.
ഒരിക്കലും അല്ല, വിടുത്തരല്ല നമ്മൾ, ഒരിക്കലും അല്ല.
ഏ ഞങ്ങളൊക്കെ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുവല്ലേ?
അങ്ങനെ വിഡ്ഢിയാക്കിയിട്ട് എനിക്ക് എന്ത് കാര്യം?
ആ
എൻ്റെ ലൈഫ് തന്നെ ഞാൻ സ്പോയിൽ ചെയ്യല്ലേ?
റീനയുടെ ദേഹത്ത് ചിപ്പ് വല്ലതും വെച്ചിട്ടുണ്ടോ?
എൻ്റെ അറിവിലില്ല.
പിന്നെ ഇതെങ്ങനെ റീനയെ അറിയാൻ പറ്റും? പറ.
Brain pattern.
ആ
നിങ്ങളിപ്പം ചോദിക്കുന്ന സി ഓരോ പ്രേക്ഷകർ ചോദിക്കുന്ന കാര്യങ്ങളാണ് തന്നെയാണ് നിങ്ങളും ചോദിക്കുന്നത്. എങ്ങനെ, how, when, ഇതൊക്കെ പറയുന്നത്.
ആ ആ
നിങ്ങൾക്ക് അറിയാൻ മേലാത്ത ഒത്തിരി കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്.
ആ ആ
അതാണ് സത്യാവസ്ഥ. പലവരും അത് അറിയാൻ മേലാത്തതുകൊണ്ട് സത്യമാവില്ല എന്നില്ല.
ആ
This is the truth. There are so many things.
റീനയെ മാത്രം ഇങ്ങനെ ട്രേസ് ചെയ്യേണ്ട കാര്യം എന്തുവാ?
എന്നെ മാത്രമാണ് ട്രേസ് ചെയ്യുന്നത് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. എന്നെ പോലെ million other people are being traced.
ആ റീനയ്ക്ക് ഒരു ചമ്മലും ഇല്ലാതെ ഉളുപ്പും ഇല്ലാതെ ഇങ്ങനെ പറയാൻ എങ്ങനെ നാണമില്ലേ?
നാണം, ഫസ്റ്റ് ഓഫ് ഓൾ നാണിക്കേണ്ടതും ചമ്മലും വരേണ്ടത് നമ്മളെ ദ്രോഹിക്കുന്ന ആൾക്കാരാണ്, നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നവരാണ്.
ഉം. ഉം. ഉം.
പ്രോപ്പർ ഒരു റിസർച്ച് ചെയ്യാതെ ഇതിനെക്കുറിച്ച് കമന്റ് അടിക്കുക, ഇതിനു വേണ്ടിയിട്ട് ഇന്റർവ്യൂക്ക് വേണ്ടി മുന്നിൽ വന്ന് നിൽക്കുന്ന ആൾക്കാരോട് അവരാണ് ചമ്മണ്ടേ, അവരാണ് നാണക്കേടണ്ടേ.
ഉം. ഉം. റീനയ്ക്ക് എത്രാമത്തെ വർഷം അല്ലെങ്കിൽ എത്രാമത്തെ വയസ്സിലാണ് ഈ ഒരു അനുഭവം തുടങ്ങുന്നത്? പറ.
വർഷങ്ങളായി എനിക്കൊരു ഡെക്കേഡ് ഒരു ടൈം പറയാൻ പറ്റത്തില്ല. ഒരാളെന്നെ എക്സാക്ട് ടൈം ഈ ടൈമിലാണ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ I think something is definitely wrong.
റീനയ്ക്ക് ചെറിയ വട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല,
സത്യം പറ. ചിക്കിർക്കുണ്ട്. അല്ല, ഈ ഒരു വിഡ്ഢിത്തോട്ട് ഇപ്പോൾ വരേണ്ട വല്ല കാര്യമുണ്ടോ?
ഇല്ല.
ആൾക്കാർ മുഴുവൻ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുവല്ലേ?
അത് നിങ്ങൾക്ക് ചിലപ്പം മീഡിയ കവറേജ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞെന്ന് വരും, പലവർക്കും ഇത് ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞെന്ന് വരും. ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറയുന്നത്. ഇത് എനിക്ക് അറ്റൻഷനോ ഒരു അട്രാക്ഷൻ ടു മീഡിയ അല്ല ഇതിൽ നിന്ന് കിട്ടുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം പബ്ലിക്കിൽ നിന്ന് കിട്ടുന്ന എന്നെ കാണുമ്പോൾ പേടിച്ചു ഓടുക.
റീനയെ കാണുമ്പോൾ പേടിച്ചു വിടുവോ?
എന്നെ കാണുമ്പോൾ തന്നെ ആൾക്കാർ കടയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, വേറെ കുറേ പേര് എന്നെ കളിയാക്കുന്നു, വേറെ കുറേ പേര് എന്നെ ഇൻസൾട്ട് ചെയ്യുന്നു, വേറെ പലതരം മോക്കിംഗ് കമന്റ്സ് ആണ്.
അതെന്തുവാ? ആ
അപ്പം പലവരും പറയുന്ന അറ്റൻഷൻ കിട്ടാൻ വേണ്ടി. ഈ രീതിയിലുള്ള അറ്റൻഷൻ എനിക്ക് ആവശ്യമില്ല. ബൈ ലോർഡ്സ് ഗ്രേസ് എനിക്ക്
റീന, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രത്തോളം ഭയങ്കര വിഡ്ഢിത്തം തന്നെ പറയാം. റീനെ അവർ ഫോളോ ചെയ് കേക്ക്, ഇതുകൊണ്ട് ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു വിഡ്ഢിത്തം പറഞ്ഞിട്ട് എന്ത് നേട്ടം റീനയ്ക്ക്?
അറിയാൻ മേലാത്തവർക്ക് ഇത് കിട്ടിത്തരും. എന്ത് നേട്ടോ? The public awareness, അതാണ് എനിക്ക് ആവശ്യം. ഈ നേട്ടം എന്താണ് ഈ ഫൈറ്റ് എന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് ഫൈറ്റാണ് കേരളത്തിൽ ഇതുവരെ, സൗത്ത് ഇന്ത്യയിൽ, not even in Chennai ഒക്കെ എനിവെയർ ഇൻ the south ഒരാൾ പോലും ഇത് സത്യം വിളിച്ച് പറയാൻ തൻ്റെ ഇടം കാണിച്ചിട്ടില്ല.
അപ്പൊ റീനെ ഇങ്ങനെ പരീക്ഷണത്തിന് വേണ്ടി ആരൊക്കെ ഉപയോഗിക്കുന്നു അതല്ലേ വാദിക്കുന്നത്?
Hundred and one percent.
ഈ തലച്ചോറ് നടക്കുന്ന കാര്യങ്ങൾ അവർ അറിഞ്ഞുകൊണ്ടിരിക്കുവാണ് അല്ലേ?
Yes yes.
അപ്പൊ റീനയ്ക്ക് എന്താ തോന്നുന്നു? റീനയുടെ പ്രവൃത്തി എന്തെങ്കിലും പുറത്തായിട്ടുണ്ടോ? അങ്ങനെ തോന്നാനുള്ള കാര്യം എന്തുവാ?
തോന്നാൻ കാരണം വെച്ചാൽ നമുക്കൊരു ബന്ധമില്ലാത്ത ആൾക്കാർ നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യം ഓൾറെഡി അവർ നമ്മളെയോട് വിളിച്ച് പറയാണ്.
പറയുക.
അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അതെങ്ങനെ സംഭവിക്കുന്നു, what is going on, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആൾക്കാർ ഒരു ഡിവൈസും പിടിച്ച് എൻ്റെ പുറം ഇങ്ങനെ നടക്കുന്നു, എന്നെ ഫേസ് ചെയ്ത് നടക്കുന്നു.
അങ്ങനെയുണ്ട്.
യെസ്.
ആ അത് പറ.
അപ്പം ഒരു ഡിവൈസ് നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനെ പിടിച്ചിങ്ങനെ നടക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഇതെന്താ ചെയ്യുന്നത്? അപ്പൊ ഞാൻ അവരെ ഫേസ് ചെയ്ത് ഞാൻ നേരിട്ട് അവരുടെ അടുത്ത് പോവാണ് ചോദിക്കാനായിട്ട്.
ഏ ഏ ആ റീനെ കാണുമ്പോൾ ഓടുവാണ്.
അവർ ഓടുകയാണ് ചെയ്യുന്നത്. ഇത് അവർ ഓടുകയാണ് ചെയ്യുന്നത്. കാരണം ഇവർ ഗ്യാങ് സ്റ്റോക്കേഴ്സ് ആണ്. അവർ യൂസ് ചെയ്യുന്ന വി ടു കെ ആ ഡിവൈസ് എന്ന് പറയുന്നതാണ് നമ്മുടെ ബ്രെയിൻ പാറ്റേൺ കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതും. നമ്മുടെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഡയറക്റ്റ് എനർജി വെപ്പൺസ് ഡ്യൂ എന്ന് പറയും. D E W, directed energy weapons is used in America. നിങ്ങൾക്ക് ഓൺലൈൻ തന്നെ റിസർച്ച് ചെയ്യാവുന്നതാണ്.
ഉം.
ഈ ഡിവൈസ് കൊണ്ട് നമ്മുടെ ബോഡി, നമ്മുടെ ഓർഗൻസ് അറ്റാക്ക് ചെയ്യാൻ പറ്റും.
ഏ
They can literally cause burns on your body.
അപ്പൊ റീനയെ ഫോളോ ചെയ്ത് കുറേ ആൾക്കാർ നടപ്പുണ്ട് അല്ലേ?
ഉണ്ട്. Yes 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 that is one hundred and one percent.
ഏഹ് റീനയുടെ ചലനങ്ങളല്ല, അതാണ് സത്യം. രാത്രി കിടക്കുന്നത് അറിയുന്നുണ്ട്, ചിരിക്കുന്നത് അറിയുന്നുണ്ട്, കഴിക്കുന്നത് അറിയുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട് അല്ലേ?
Yes
രഹസ്യമായിട്ട് ഇങ്ങനെ പമ്മി നിൽക്കുന്ന ആൾക്കാരെ കാണാറുണ്ടോ?
യെസ് യെസ് എത്ര പ്രാവശ്യം ഞാൻ പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഏ പിടിച്ചിട്ടുണ്ടോ?
യെസ്, ഇന്നലെ വരെ എൻ്റെ ഫ്ലാറ്റിന്റെ പുറത്ത് ഒരാൾ വന്ന് അവിടെ നിപ്പുണ്ടായിരുന്നു. സംസാരം കോൺസ്റ്റന്റ്ലി കേട്ട് എനിക്ക് മനസ്സിൽ രണ്ടും കൽപ്പിച്ച് ഞാൻ കഥ തുറന്ന് നോക്കിയപ്പോൾ ആൾ സ്റ്റെപ്പിന്റെ കൂടെ മേളിൽ കൂടെ ഒറ്റ പോയി.
ഏ ഏ ഓടി.
ഓക്കെ, ഞാൻ ചോദിക്കുമ്പോൾ ഒരു വളിച്ചൊരു ചിരി കാണിക്കുന്നു.
റീനയ്ക്ക് ശരിക്കും നല്ല മൂത്ത വട്ടെന്ന് ഞാൻ പറയത്തുള്ളൂ.
നിങ്ങൾക്കാണ് മറുവട്ടെന്ന് ഞാനും പറയുള്ളൂ.
ഇതുകൊണ്ട് എന്ത് നേട്ടം?
നിങ്ങളൊന്നും, ഞാൻ അങ്ങോട്ട് തന്നെ ചോദിക്കുന്നു, നിങ്ങൾ സ്വയം ഒന്ന് ആലോചിക്കുക. ഒരാൾ അവരുടെ complete self respect, image, everything is being put out over here. സകല ഓഡിയൻസ് ആൾക്കാർ നിങ്ങൾ കാണുമ്പോൾ എന്നെ എന്നെ കളിയാക്കുക. അതിൽ എനിക്ക് എന്ത് ബെനിഫിറ്റ് ആണോ ഉള്ളത്? I don't have any benefit. എൻ്റെ ലൈഫാണ് അവർ സ്പോയിൽ ചെയ്തത്. This is my answer to every dog and rat out there. എൻ്റെ ലൈഫ് സ്പോയിൽ ചെയ്തതിന് ആൻസർ ആണ് ഞാൻ തിരിച്ചു കൊടുക്കുന്നത്.
ഇതേ അസുഖമുള്ള വേറെ ആൾക്കാരുണ്ടോ?
ഫോർ the one എൻ്റെ ജോലി ഇല്ലാതാക്കിയതിന്, എന്നെ സ്റ്റോക്ക് ചെയ്തതിന്, എന്നെ ഹറാസ് ചെയ്തതിന്, for using neuro weapons on me, this is my answer to every dog out there.
ഇവിടെ I S R ഉദ്യോഗസ്ഥരുണ്ട്, സയന്റിസ്റ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച ആൾക്കാരുണ്ട്.
അതെ, ആര് ആര് ധൈര്യം കാണിക്കും?
അവരെ പോലും ട്രേസ് ചെയ്യാത്ത ഒരു ബുദ്ധിയില്ലാത്ത എന്ത് എന്തുകൊണ്ട് അങ്ങനെ റീനെ ട്രേസ് ചെയ്യേണ്ട കാര്യം എന്ത്?
ആര് ധൈര്യം കാണിക്കും? ആര് ധൈര്യം കാണിക്കും? When the media, when the research people itself are telling we will not come forward, കാരണം അവരുടെ ലൈഫ് റിസ്കിലാവും, they will be targeted if they speak about it. ആരും വരില്ല.
ഒരൊറ്റ ഈ അതുകൊണ്ട് ഈ റീനയ്ക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടെന്താ അത് പറ. അവർ അവർ വേണം പരീക്ഷണത്തിന് ഈ ശരീരം എടുത്തോട്ട്.
ബുദ്ധിമുട്ട് ഓ
റീനയ്ക്ക് എന്താ ബുദ്ധിമുട്ട്? ഉറക്കമില്ലേ?
നിങ്ങളുടെ നിങ്ങളുടെ ലൈഫ് എന്താ?
കഴിക്കാൻ തോന്നുന്നില്ലേ?
നിങ്ങൾ വേറൊരാൾക്ക് കൊടുക്കുവോ അങ്ങനെ?
ആ അല്ല, അങ്ങനെ എന്ത് ശാരീരിക ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
നൂറ് ശതമാനം ഹാർട്ട് പാൽപിറ്റേഷൻസ്.
അവരെടു
അതിന്റെ വേർഡിന്റെ മീനിങ് പോലും നിങ്ങൾക്ക് അറിയാവോ?
ആ എന്താണ് പറ.
ഇല്ല. ഹാർട്ട് പാൽപിറ്റേഷൻസ് എന്ന് വെച്ചാൽ you can use a directed energy വെച്ചും ഡി ഇ ഡബ്ല്യു എന്ന് പറയുന്ന വെപ്പൺ യൂസ് ചെയ്താൽ നമ്മുടെ ഹാർട്ട് ബീറ്റ്സ് റേറ്റ്സ് കൂട്ടാനും കുറയ്ക്കാൻ അവർക്ക് പറ്റും. Repeatedly doing this can even cause heart attack. ഇത് ഓൾറെഡി ഞാൻ ഒരു മിനി അറ്റാക്ക് അനുഭവിച്ചു.
ഹാർട്ട് അറ്റാക്ക് വരും.
It is possible, it is done on me.
അങ്ങനെ വന്നിട്ടുണ്ടോ? റീനയ്ക്ക് വന്നിട്ടുണ്ടോ?
Yes, എനിക്ക് വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
ആ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ട്.
Yes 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 they will torture a person.
ആ അപ്പോൾ റീനെ കൊല്ലാനുള്ള പരിപാടി കൂടെ അവർക്കുണ്ട്. ആ
It is called slow death. Inch by inch ആണ് ആൾക്കാരെ കൊല്ലുന്നത്.
അപ്പോൾ അപ്പോൾ ഇവരുടെ ഉദ്ദേശം
ഒറ്റയടിക്ക് ചെയ്യില്ല. കാരണം if they do that, they will be identified. അതുകൊണ്ട് തന്നെ
അപ്പോൾ ഇവരുടെ ഉദ്ദേശം ഇഞ്ചിഞ്ചായിട്ട് റീനെ കൊല്ലുക അല്ലേ?
every every single victim, every single victim.
റീനയ്ക്ക് റീനയ്ക്ക് എന്തെങ്കിലും എന്താ പറയുക പ്രേമനൈരാശ്യം വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അവർ വല്ല
പ്രേമം എന്ന് വെച്ചാൽ I am not that kind of a person. വേറെ ഒരു കാമുകൻ കാമുകി ഒരു
അങ്ങനെയില്ല. അല്ല, അവർ വല്ലതും ആണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്?
ഒരിക്കലും അല്ല.
ആ പിന്നെ ഭയങ്കര ബുദ്ധിശാലികളായ ആൾക്കാർ ഈ കമ്പനീസ് ആർക്കും അറിയാത്ത റീനെ പിടിക്കേണ്ട കാര്യം എന്താണെന്ന് മനസ്സിലാവാത്ത.
Companies കമ്പനീസ് കമ്പനീസ് ജനറലി ഞാൻ സംസാരിച്ച എല്ലാ expats, whoever has been targeted, major portion ആൾക്കാർ, even in Kerala, in Kochi, okay, major portion of them are being attacked by the companies they work for.
റീനയുടെ വീട്ടിലൊക്കെ അംഗീകരിച്ചു ഈ ഒരു വാദമുഖം?
For the people who don't have the get. ഓ, നൂറ് ശതമാനം അവർക്ക് നന്നായിട്ട് അറിയാം കാര്യം. കാരണം അത്രയ്ക്ക് കോൾസും വരുന്നുണ്ട്, ഇത്രയും ഡീറ്റെയിൽസും ഡോക്യുമെന്റ്സ് വരെ ഞാൻ അവരെ കാണിച്ചിട്ടുണ്ട്.
അപ്പൊ അപ്പൊ അച്ഛനും അമ്മയൊക്കെ അംഗീകരിച്ചു.
അവർക്ക് സത്യം അറിയാം. അവർക്ക് ബുദ്ധിയും ബോധം ഉള്ളതുകൊണ്ട് അവർക്ക് മനസ്സിലാവും.
അപ്പൊ റീനെ പുറത്ത് പറയേണ്ട സാഹചര്യം എന്തുകൊണ്ട് ഇത് പുറത്ത് മീഡിയ പറയണം തോന്നി?
I am done I am done with taking up with torture. പിന്നെയും പിന്നെ എന്നെ ടോർച്ചർ ചെയ്ത് എന്നെ ലൈഫ് ഇല്ലാതാക്കുകയാണ്. I don't have a job, I can't walk outside. എനിക്ക് പള്ളിയിൽ പോലും പോകാൻ പറ്റത്തില്ല. പള്ളിയിൽ കയറുന്ന സമയത്ത് പോലും I have the full C C T V footage പോലും എനിക്കുണ്ട്. ഞാൻ പോയ പള്ളിയിൽ ആ സമയത്ത് തന്നെ ഒന്നര മണിക്കൂറോളം രണ്ട് മൂന്ന് ആൾക്കാർ എൻ്റെ പുറകെ നടക്കുന്നത്. He's repeatedly all the way from the month of September to the month of December, ഒരേ ഒരാൾ, the same person, ഒരേ വേഷത്തിൽ. അയാളുടെ ഫോട്ടോ എടുത്തു, ഞാൻ വീഡിയോ ചെയ്തു, C C T V camera ഞാൻ ഓഫീസിൽ ചെക്ക് ചെയ്തു. ആ സ്റ്റാഫ് തന്നെ അവർ തന്നെ കണ്ടിട്ട് പറഞ്ഞു, മാഡം ഇതെന്തോ ഇഷ്യൂ ഉണ്ട്, you can see സൈഡിൽ രണ്ട് മൂന്ന് പേരുണ്ട്, they are constantly using a phone. ആ ഫോൺ ചെറിയ ഫോണാണ്, not an Android, not an iPhone. It is one hundred percent strong evidence പ്രകാരമാണ് ഞാൻ സംസാരിക്കുന്നത്.